ദുരുദ്ദേശ ശ്രമങ്ങൾക്ക് ഇരയാകരുത്. ഇത്തരം കാര്യങ്ങളിൽ കരുതിയിരിക്കണം. പ്രവാസികൾക്ക് ഇന്ത്യൻ എംബസിയുടെ മുന്നറിയിപ്പ്. നമസ്കാരം, എല്ലാവർക്കും Pravasi മലയാളിയിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക. ഇത്തരം കാര്യങ്ങളിൽ കരുതിയിരിക്കുക. ഖത്തറിലെ പ്രവാസികൾക്ക് മുന്നറിയിപ്പുമായി ഇന്ത്യൻ എംബസി. അസമിൽ നടക്കുന്ന അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് അറബ് രാജ്യങ്ങളിലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വിവിധ തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉയരുന്ന പശ്ചാത്തലത്തിലാണ് പ്രവാസികൾക്ക് ഇന്ത്യൻ എംബസി മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ത്യക്കെതിരെ തെറ്റായ പ്രചാരണത്തിലൂടെ വിദ്വേഷം വളർത്താനുള്ള ബോധപൂർവവും ദുരുദ്ദേശപരവുമായ ശ്രമങ്ങൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നതായി ഖത്തർ ഇന്ത്യൻ എംബസി മുന്നറിയിപ്പ് നൽകി. ഇത്തരം വ്യാജ വാർത്തകളെയും വീഡിയോകളെയും പ്രവാസികൾ കരുതിയിരിക്കണമെന്നും ദുരുദ്ദേശ ശ്രമങ്ങൾക്ക് ഇരയാകരുതെന്നും Pravasi ഇന്ത്യക്കാരോട് എംബസി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഐക്യവും സൗഹാർദ്ദവും നിലനിർത്തി മുന്നോട്ടു പോകാൻ എല്ലാവരും തയ്യാറാകണമെന്നും എംബസി പുറത്തിറക്കിയ മുന്നറിയിപ്പിൽ പറയുന്നു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് അറബ് സോഷ്യൽ മീഡിയയിൽ ചിലർ ക്യാമ്പയിനും ആരംഭിച്ചിരുന്നു. ഇതിന്റെ ഗൗരവം മുന്നിൽ കണ്ടാണ് ട്വിറ്ററിലൂടെ ഖത്തറിലെ പ്രവാസികൾക്കായി ഇത്തരമൊരു മുന്നറിയിപ്പ് ഇന്ത്യൻ എംബസി പുറത്തുവിട്ടിരിക്കുന്നത്. അതേസമയം കോവിഡ് വാക്സിൻ രണ്ടാം ഡോസ് സ്വീകരിച്ച് 8 മാസം പൂർത്തിയായ 50-ന് മുകളിൽ പ്രായമുള്ളവർക്ക് പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും ബൂസ്റ്റർ ഡോസിനായി വൈകാതെ ക്ഷണം ലഭിച്ചു തുടങ്ങുമെന്ന് ഖത്തർ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ 15 മുതലാണ് ഖത്തറിൽ ഹൈറിസ്ക് വിഭാഗങ്ങൾക്ക് കോവിഡ് വാക്സിന്റെ മൂന്നാം ഡോസ് നൽകി തുടങ്ങിയത്. 65 വയസ്സ് പിന്നിട്ടവർ, മാറാ രോഗങ്ങൾ കാരണം രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവർ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർക്കായിരുന്നു ആദ്യഘട്ടത്തിൽ ബൂസ്റ്റർ ഡോസ് നൽകിയത്. ഇത് 15 ദിവസം പിന്നിട്ടതിന് പിന്നാലെയാണ് അടുത്ത വിഭാഗമായ 50-ന് മുകളിൽ പ്രായമുള്ളവർക്കും അധിക പ്രതിരോധ കുത്തിവയ്പ് നൽകാൻ തീരുമാനമായത്. കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.